ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മളിന്ന് കാണുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. പാലക്കാട് ജില്ല, ഒറ്റപ്പാലം താലൂക്ക്, അമ്പലപ്പാറ പഞ്ചായത്ത്. അമ്പലപ്പാറ ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. നമ്മളിന്ന് ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും തൊള്ളായിരത്തി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് നല്ലൊരു പുതിയൊരു വാർപ്പ് വീടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. അതിൽ കിണർ വെള്ള സൗകര്യമാണ്, ഓപ്പൺ കിണറാണ്, ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്, ഒരു നാലോ അഞ്ചോ തെങ്ങ്, ഒരു പത്ത് പതിനഞ്ച് കവുങ്ങ്, കുറച്ച് കുരുമുളക്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ്, ഒരു വീടുമാണ്. ഇത് ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്ററാണ്, ലോക്കൽ ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. ഹൈവേയിലേക്ക് ആറ് കിലോമീറ്റർ, പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിലേക്ക് ആറ് കിലോമീറ്ററാണ് ഇതിൽ നിന്ന് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. ഇതിന് ഓണർ വില ചോദിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ്. ചോദ്യമല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കണേ. ഇത് സ്കൂൾ അടുത്തുണ്ട്, high school, L P school, അതുപോലെ തന്നെ അമ്പലം, പള്ളി, ഇതൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ മാറ്റമാണ്. സ്കൂളിലേക്ക് high school, U P school, L P സ്കൂളിലേക്കൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ മാറ്റമുണ്ട്, ഒന്നര കിലോമീറ്റർ ദൂരം. നല്ലൊരു വീട് തന്നെയാണ്, നല്ല വീടാണ്, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും, ഈ വീട് കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു, വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഇതിൻ്റെ റേറ്റ് ഓണർ പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.